പരസ്യകലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഓറ ആഡ്സ് അഡ്വർടൈസിംഗ് ഇനി മുതൽ കാഞ്ഞങ്ങാട്ടും. പഴയ ബസ് സ്റ്റാൻഡിന് സമീപം സ്ഥാപനം പ്രവർത്തനം തുടങ്ങി. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
നോർത്ത് മലബാറിലെ ഏറ്റവും വലിയ അഡ്വർടൈസ്മെന്റ് കമ്പനിയായ ഓറാ ആഡ്സ് അഡ്വർടൈസിംഗ് കാഞ്ഞങ്ങാട്ടും പ്രവർത്തനം തുടങ്ങി. ക്ലോത്ത് പ്രിന്റിംഗിനു പുറമെ photo frames, laser cutting, L E D sign board, mementos, mug printing, visiting card, invitation card, logo design, channel letter bending, notice തുടങ്ങി വിവിധ സേവനങ്ങൾ ഇവിടെ നിന്നും ലഭ്യമാക്കും. കൂടാതെ അഡ്വർടൈസ്മെന്റിന് ആവശ്യമായ എല്ലാ മെഷീനുകളും ഹോൾസെയിൽ വിലയിൽ ലഭ്യമാക്കും. കാഞ്ഞങ്ങാട് പഴയ ബസ് സ്റ്റാൻഡിന് എതിർവശം കാഞ്ഞങ്ങാട് സെന്റർ കോംപ്ലക്സിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പരസ്യകലയിൽ ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായാണ് സ്ഥാപനം കാഞ്ഞങ്ങാട്ടും പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, കാഞ്ഞങ്ങാട് നഗരസഭാ കൌൺസിലർമാരായ N Ashok Kumar, K K Jafar, Shobha, Kanhangad press forum secretary Babu Kottappara, Kanhangad merchant association president C K Asif തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.